നിങ്ങളൊരു ബ്രാൻഡഡ് വീടാണോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്? അതും നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ പണി തീർത്ത നല്ലൊരു ബ്രാൻഡഡ് വീട്. അങ്ങനെ ഈ വീട് നോക്കിക്കോ. വീടിൻ്റെ പണി കംപ്ലീറ്റ് കഴിഞ്ഞിറങ്ങി. ഇനി പുറത്തത് ഇൻ്റർലോക്കും കാര്യങ്ങളും അങ്ങനെ കുറച്ച് പണിയുണ്ട്. കാർ പോർച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ ഒരു രണ്ട് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാം. ദേ ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റാണ്. അതുകൂടെ തന്നെ തടി തടി കംപ്ലീറ്റ് തേക്കാണ്, വേറെ മരം ഉപയോഗിച്ചിട്ടില്ല. കണ്ടോ, ഈ ഷോക്കേഴ്സ് എല്ലാം തേക്ക്. ഈ കാണുന്ന ജനൽ, ജനലിലെ വാതിലെല്ലാനും കണ്ടോ, ഇവിടെ തേക്കല്ലാണ്ട് വേറെ തടിയില്ല. അങ്ങനെ ബ്രാൻഡഡ് വീടാണ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കണം എങ്കിൽ ഈ വീട് നോക്കിക്കോ. ദേ ഈ വീട് നോക്കിക്കഴിഞ്ഞാൽ ഹൈവേ കാണാം. ഇരുപത്തിനാല് മണിക്കൂറും ബസ് സർവീസ് കണ്ടോ. ഹാൻഡ് റെയിലൊക്കെ കണ്ടോ, കംപ്ലീറ്റ് തടിയാണ്. ദേ ഈ കാണുന്ന എല്ലാനും ഫുള്ള് ഫർണിച്ചർ വർക്ക് തേക്കിലാണ്. ദേ ഇൻ ഇവിടെയാണ് നിങ്ങളെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു ഏരിയ. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഹാൾ വരുന്നത്. ദേ ഇവിടെ നിങ്ങളെ കിച്ചൺ, അവിടെ ഇരിക്കാനൊരു ബെഞ്ചും കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദേ നല്ല സ്റ്റോറേജ് സ്പേസുള്ള വലിയൊരു കിച്ചണാണ് ഈ വീടിനുള്ളത്. നമ്മൾ ഈ വീടിൻ്റെ മുകളിൽ നോക്കി കഴിഞ്ഞാൽ കാണാം കെ എസ് ആർ ടി സിയും പ്രൈവറ്റൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം. ഇരുപത്തിനാല് മണിക്കൂറും ബസ്സുള്ളതാണ്, കാരണം മെയിൻ ഹൈവേ ആണ്. സെക്കൻഡ് ഫ്ലോട്ടാണത്, രണ്ടാമത്തെ ഫ്ലോട്ടിലെ വീടാണ്. നിങ്ങളൊരു ബ്രാൻഡഡ് വീട് നോക്കണമെങ്കിൽ മാത്രം ഈ വീട് നോക്കിയാൽ മതി കേട്ടോ. കാരണം അത്രയും നല്ല വീട്, അതേ കൂട്ട് ക്വാളിറ്റി അങ്ങനെ പണിയെടുപ്പിച്ചത്. ദേ ഇതിൻ്റെ ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം കണ്ട, അതുപോലെ തന്നെ കബോർഡ്, ഈ കബോർഡ് വരെ ഫുള്ള് തേക്കാണ്. കാരണം നല്ല സ്റ്റോറേജ് സ്പേസ്. കാരണം ഞാനിത് എല്ലാവരോടും ഒരേ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയണം, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഡൗട്ട് അടിക്കും, അത് തേക്കാണോ ഇത് തേക്കാണോന്നൊക്കെ. അപ്പോൾ തേക്കിൽ എന്തൊക്കെയുള്ളത് നമ്മൾ പറഞ്ഞു തരണമെങ്കിൽ മനസ്സിലാവുമല്ലോ. കുറേ പേർക്കൊക്കെ ഇതൊരു പിന്നെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നും. പക്ഷേ ഇത് ആഗ്രഹിക്കണ കുറേ ആൾക്കാരുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് അതിൻ്റെ ബാത്റൂം, ഫസ്റ്റ് ബെഡ്റൂം, അതിൻ്റെ ബാത്റൂം. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കാരണം കേരളത്തിൽ എവിടെയെങ്കിലും നിങ്ങളൊരു വീട് വാങ്ങാനോ വിൽക്കാനോ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, അതിൻ്റെ ബാത്റൂം. വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്കാ ക്വാളിറ്റിയാണ്, ഒന്നും പറയാനില്ല. അത് നിങ്ങളിവിടെ വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ദേ ഈ റൂമിനുണ്ട് കബോർഡ് കാര്യങ്ങളെല്ലാം. ഈ കബോർഡ് നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ പറ്റൂട്ടാ നിങ്ങളുടെ ഇഷ്ടത്തിന്. കാരണം ഇപ്പോൾ ഈ ഒരു ഏരിയ ഇവിടെ തന്നെ വെക്കണമെന്നില്ല, നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ സൗകര്യത്തിന് മാറ്റാൻ പറ്റും. ആ ഒരു രീതിയിലാണ് ഈ കബോർഡെല്ലാം പണിതേക്കണം.
കണ്ടോ, എല്ലാത്തിനും ആവശ്യത്തിന് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള കബോർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. അവിടെ ഒരു ബെഞ്ചൊക്കെ കണ്ടോ, അവിടെ നിന്ന് ഫുഡ് അടിക്കാനുള്ളതാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യുക, ഇൻവെർട്ടർ കാര്യങ്ങൾ, പവർ ബാക്കൊക്കെ ഇപ്പോൾ ഈ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ സെറ്റ് ചെയ്യുക. ഇപ്പോൾ പുറത്ത് കുറച്ച് വർക്കും കൂടി തീരാനുണ്ട്. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട ഹാൻഡ് റെയിലൊക്കെ കണ്ട കംപ്ലീറ്റ് തടിപ്പണിയാണ്. അത് ഇവിടുത്തെ ഇത് ഈ വീടിൻ്റെ ഓരോ വർക്കും സാധാരണ ഇവരുടെ വീടുകളൊക്കെ പണി തീരണേക്കുമ്പോൾ തന്നെ സെയിലാവും. ഞാനതുകൊണ്ടാണ് നേരത്തെ ഇത് വീഡിയോ ചെയ്തത്. കാരണം നമ്മുടെ ഫോളോവേഴ്സിൻ്റെ ഇരിക്കട്ടെ നല്ലൊരു വീട്. കണ്ട ഊഞ്ഞാൽ കട്ടിലൊക്കെ ഉണ്ട്. ഇതൊരു ഹോം തിയേറ്ററിന് വേണ്ടി അറേഞ്ച് ചെയ്തേക്കുന്ന റൂമാണിത്. ഇത് ഉദ്ദേശിച്ചേക്കുന്ന ഒരു ഹോം തിയേറ്ററാണ്. കണ്ടോ, നേരെ ആ ഹൈവേ ആണ്, വണ്ടികൾ പോകണുണ്ടോ കണ്ടോ, അതിനുള്ള പോയിൻ്റ് കാര്യങ്ങളെല്ലാനും ഇവിടെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഹോം തിയേറ്ററിനുള്ള പോയിൻറ്റും കാര്യങ്ങളും പൈപ്പൊക്കെയാണ് വലിച്ചിട്ടേക്കണം. കണ്ടോ, ഇവിടെ ഒരു ഊഞ്ഞാൽ കട്ടിലൊക്കെ ഉണ്ട്. ദേ അടുത്ത റൂം, മൂന്നാമത്തെ ബെഡ്റൂം. അത് ഹോം തിയേറ്ററായിട്ട് കൂട്ടിയാൽ മതി. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. അതിൻ്റെ കബോർഡ് കണ്ട, നമ്മളിത് അങ്ങാടും ഇങ്ങാടൊക്കെ നമുക്ക് നീക്കാം, എങ്ങാട് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് മാറ്റി സെറ്റ് ചെയ്യുക. അതിൻ്റെ ബെഡ്റൂം. ഈ വീടിൻ്റെ ലൊക്കേഷൻ തന്നെ എടപ്പള്ളിക്ക് അടുത്ത് കൂനമ്മാവ് ജംഗ്ഷനിന് അടുത്ത് അടുത്തായിട്ടാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത്. ഇത് അഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബ്രാൻഡഡ് വീടും ഉണ്ട്. ഇവിടെയാണ് നിങ്ങളുടെ തുണിയൊക്കെ അലക്കാനും ഉണക്കാനും വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു ഏരിയ. ഇതിവിടെ ഒരു വാഷിംഗ് വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, പൈപ്പ് കാര്യങ്ങൾ, അത് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയയാണത്. അതിനുള്ള വേസ്റ്റ് വാട്ടർ പോകാനുള്ള എല്ലാ പൈപ്പും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കറണ്ട് കണക്ഷൻ എല്ലാം ഉണ്ട്. ആ വാഷ് വാഷ് ബേസിൻ്റെ തൊട്ട് സൈഡിലായിട്ട്. ഇത് നാലാമത്തെ ബെഡ്റൂം. ഇതിന് മാത്രം ഒരു ബാൽക്കണി ഉണ്ട്. ഈ ബാൽക്കണി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കാര്യങ്ങളൊക്കെ പോണത് ഇവിടെ നോക്കിയാൽ കാണാം. കണ്ടോ, ഈ ഫ്ലോട്ട് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് കണ്ടോ വണ്ടി പോകണുണ്ടോ നിങ്ങൾ? അതാണ് ഹൈവേ കാണണം, മെയിൻ ഹൈവേ ആണ് കാണുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും വണ്ടി ഓടുന്ന ഹൈവേ. ഞാനിപ്പോൾ വേണമെങ്കിൽ അതൊന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ വണ്ടി പോയിക്കൊണ്ടിരിക്കണ. ഇതാണ് മെയിൻ ഹൈവേ. കണ്ടോ, പുതിയ ആറുവരിപ്പാതയാണ്. കന്യാകുമാരി തുടങ്ങി മുംബൈ താനെ വരെയും പോകുന്ന ഹൈവേ ആണ്. രണ്ട് സൈഡിലും സെൻട്രിൽ കൂടി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശമൊക്കെ ഇവിടെ പണിയൊക്കെ കുറേയൊക്കെ പൂർത്തിയായി.
ഇതിനെ അതിൻ്റെ ബാത്റൂം അതാണ് കബോർഡ് ഞാൻ പറഞ്ഞില്ല, അങ്ങാടും ഇങ്ങാടൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നീക്കാൻ പറ്റുമെന്ന്. ഇതേ അതിൻ്റെ ബാത്റൂം എല്ലാനും ഒന്നിനൊന്ന് മെച്ചമാണ്. നിങ്ങൾ ഈ വീട് നേരിട്ട് വന്ന് കാണണം, എന്നാലേ ഇതിൻ്റെ സൗകര്യങ്ങളും നിയറസ്റ്റുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അത് സ്കൂള്, ഹോസ്പിറ്റൽ, എല്ലാ സൗകര്യങ്ങളും, കടകളെല്ലാനും ഒരു മുന്നൂറ് മീറ്റർ മുന്നൂറ് മീറ്റർ ചുറ്റളവിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. അത് നിങ്ങൾക്ക് അധികം ദൂരെ എങ്ങും പോകണ്ട. എറണാകുളത്തോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. കണ്ടോ തടി കട്ടളയുടെയൊക്കെ വീതി കണ്ടോ. അതേകൂട്ട് തന്നെ എല്ലാവരും എല്ലാം നല്ല പക്കാ ബ്രാൻഡഡായിട്ടാണ് നിർമ്മിച്ചേക്കണം. ഈ ഡൈനിങ് ഹാളിൻ്റെയൊക്കെ വലിപ്പം കണ്ടില്ലേ? കണ്ടോ എന്താ ഒരു ഏരിയ നോക്കി. രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. കാരണം പക്കാ ക്വാളിറ്റിയുള്ള വീട്. ഒരു കാലത്ത് നിങ്ങൾ ഈ വീട്ടിലോട്ട് തിരിഞ്ഞ് നോക്കേണ്ടി വരില്ല, അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഈ വീട് പണി കഴിപ്പിച്ചേക്കണം. ഇതിൻ്റെ സെക്കൻഡ് കിച്ചൻ്റെ പുറത്ത് പണിതുകൊണ്ടിരിക്കണ ഞാനത് എടുത്തില്ല, ഞാനത് പറയാനും വിട്ടുപോയി. അത് കാരണം രണ്ടാമതൊന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ കെട്ടണണ്ട, ആ സെക്കൻഡ് കിച്ചൺ അവിടെ പണിതുകൊണ്ടിരിക്കണാണ്. കാരണം ഇത് മെയിൻ കിച്ചണല്ലേ, അപ്പോൾ തീ കത്തിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള ആ ഒരു ഏരിയയാണ് അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഈ വീടിന് ചോദിക്കണ വിലയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. കാരണം അതേ കൂട്ട് ക്വാളിറ്റിയിലാണ് പണിതേക്കണം. പക്കാ ബ്രാൻഡഡ് വീട്, ഒന്നും പറയാനില്ലെന്നുള്ളതാണ് ആ ഒരു കാര്യത്തിൽ. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൻ്റെ എ ടു സെറ്റ് ഡാറ്റ അവരുടെ കയ്യിലുണ്ട്. കാരണം ഇതിൻ്റെ പണി തുടങ്ങുമ്പോൾ പണി തുടങ്ങുമ്പോൾ തുടങ്ങി ഉപയോഗിച്ച് ചെയ്യണ മെറ്റീരിയൽ കാര്യങ്ങൾ എല്ലാനും. കാരണം ഇവരങ്ങനെ പണിയാറുള്ള വീട് വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ക്വാളിറ്റിയിലാണ് പണിയുള്ളൂ. അത് നിങ്ങൾ വന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഈ വീടിൻ്റെ ആ ഒരു മൊത്തത്തിലുള്ള ആ ഇത് കാണുമ്പോഴേക്ക് പിന്നെ ഫുള്ള് ഉപയോഗിച്ചാൽ എന്തൊക്കെ മെറ്റീരിയലാണ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാനും പറ്റും. അപ്പോൾ ഈ വീട് വാങ്ങാൻ വേണ്ടി നിങ്ങൾക്ക് ഉദ്ദേശം ഉണ്ടെങ്കിൽ അല്ല താല്പര്യം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എങ്ങാട് പോകണമെങ്കിലും എളുപ്പമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പാലക്കാടേക്ക് പോകണോ, അത് ബോംബെക്ക് പോകണോ, അല്ലെങ്കിൽ ഇതിൻ്റെ തിരുവനന്തപുരത്തോട്ട് പോകണോ, എങ്ങാട് പോകണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് എളുപ്പമാണ്. കാരണം സ്ട്രെയിറ്റ് റോഡാണ്. അപ്പോൾ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.